We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നാളെ അതായത് ജൂലൈ മാസം ഇരുപത്തി ആറ് ശനിയാഴ്ച കേരളത്തിലെ യു പി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും പ്രവൃത്തി ദിവസമായിരിക്കും. എൽ പി സ്കൂളിലും ചില ഹയർ സെക്കൻഡറി സ്കൂളുകളിലും അവധിയുണ്ട്. എന്നാൽ ചില സ്കൂളുകളിലൊക്കെ എക്സ്ട്രാ ക്ലാസ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഹയർ സെക്കൻഡറി സ്കൂളിൽ അവധിയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും പക്ഷേ കനത്ത മഴ കേരളത്തിൽ തുടരുന്നു. കനത്ത മഴയിലേക്ക് കേരളം പോകുന്നു എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. പ്രധാനമായിട്ടും നാളെ ശനിയാഴ്ച ഓറഞ്ച് അലർട്ടുള്ള നിരവധി ജില്ലകളുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, തൃശൂർ, മലപ്പുറം എന്നീ ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ജില്ലകളിൽ പലയിടത്തും നാളെ അവധിക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ആ അവധികൾ ഏതൊക്കെ ജില്ലയിലാണ് എന്നറിയണമെങ്കിൽ കുറച്ച് നേരം കൂടി നമുക്ക് കാത്തിരിക്കേണ്ടി വരും. കാരണം കളക്ടർമാരുടെ ഒഫീഷ്യലായിട്ടുള്ള അറിയിപ്പുകളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ കാത്തിരിക്കുക. നമുക്ക് കൃത്യമായ അപ്ഡേറ്റുകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ ആ ചാനൽ ഇത് കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ കൃത്യമായ നോട്ടിഫിക്കേഷൻ ഉണ്ടാകൂ. അപ്പോൾ അവധിയുള്ള ജില്ലകൾ ഏതൊക്കെയാണെന്ന് അറിയാൻ കുറച്ച് സമയം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ബൈ.